അപ്പോൾ എല്ലാവർക്കും മാങ്ങ ഉപ്പും മുളകും കൂട്ടി തിന്നാൻ വലിയ ഇഷ്ടമല്ലേ? അപ്പം നമുക്ക് മാങ്ങ തിന്നാലോ. അപ്പോൾ ഇതാ കറിക്കിടാൻ വേണ്ടി എടുത്ത മാങ്ങയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒന്ന് കഴിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ കുറച്ച് മുളകും ഉപ്പും കൂടെ എടുത്തിട്ട് ഇരുന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ടേബിളിൽ നമ്മുടെ ലില്ലിക്കുട്ടി കയറിയിരിക്കുവാണ് കേട്ടോ. അവളുടെ വിചാരം ഞാനെന്തോ മത്തി മസാല പുരട്ടാൻ പോവാണെന്നും നോക്കിക്കൊണ്ടിരുന്ന്. അപ്പോൾ വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആളിന് വേണ്ടിയിട്ട് ആൾ ഉദ്ദേശിച്ച സാധനം ഇല്ലാന്ന് കരുതി എനിക്കിതൊന്നും വേണ്ടേന്ന് പറഞ്ഞ് തല തിരിച്ച് കളഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിലേത് മാങ്ങയാണെന്ന് പറയാമോ? ആ റോസ് കളറിലുള്ള മാങ്ങയില്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ എന്തായാലും കഴിക്കാതിരിക്കാൻ തോന്നത്തില്ല. അപ്പം ഞാനതെല്ലാം കഴിച്ചിട്ടേ ഇന്ന് എണീക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.